തവനൂർ ഗ്രാമപഞ്ചായത്തിന്റെ വിദ്യാഭ്യാസ മഹോത്സവം M L A K T Jaleel ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് പ്രസിഡന്റ് സി പി നസീറ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ടി വി ശിവദാസ് സ്വാഗതം പറഞ്ഞു. ജനറൽ കൺവീനർ എസ് ബിന്ദു റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഡോക്ടർ വിജി പ്രദീപ് കുമാർ മുഖ്യ അതിഥിയായി. A E O P V Hyderali, panchayat അംഗങ്ങളായ K Lisha, P S Dhanalakshmi, A P Vimal, block panchayat member K Sheeja, panchayat secretary K Preetha, B G Sreejith, P V Jayaraj, R K Naushad എന്നിവർ സംസാരിച്ചു. തുടർന്ന് M A M U P സ്കൂളിന്റെ നേതൃത്വത്തിൽ കലാപരിപാടികളും കാഞ്ഞൂർ നാട്ടുപൊലിമയുടെ നാടൻപാട്ടും അരങ്ങേറി. തവനൂർ ഹൈസ്കൂൾ ഗ്രൗണ്ടിലാണ് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ മഹോത്സവം ഒരുക്കിയിട്ടുള്ളത്. പൊതുവിദ്യാഭ്യാസം ശക്തിപ്പെടുത്തുക, കുട്ടികളെ പൊതുവിദ്യാലയത്തിലേക്ക് ആകർഷിച്ച് ശാസ്ത്രബോധവും പൗരബോധവുമുള്ള തലമുറകളെ സൃഷ്ടിക്കുക എന്നതാണ് പരിപാടിയുടെ ലക്ഷ്യം. പ്രദർശന വിപണന മേളകൾ, സെമിനാറുകൾ, ശില്പശാലകൾ, കലാപരിപാടികൾ എന്നിവ പരിപാടിയുടെ ഭാഗമായി നടക്കുന്നുണ്ട്.
വിദ്യാഭ്യാസ രംഗത്ത് ഇത്രയധികം പണം പദ്ധതി വിഹിതത്തിൽ നിന്ന് ചെലവഴിക്കുകയും പുതിയ പുതിയ നൂതനമായ പ്രൊജക്ടുകൾക്ക് രൂപം നൽകുകയും ചെയ്ത ഒരു പഞ്ചായത്ത് വേറെ ഉണ്ടാകുമോ എന്നുള്ളത് സംശയമാണ്. സ്കൂളുകളിലെ സാമൂഹ്യ സേവന ക്ലബ്ബുകൾ പഞ്ചായത്തിന്റെ പ്രൊജക്ടിന്റെ ഭാഗമായി മുഴുവൻ സ്കൂളുകളിലും നടപ്പിലാക്കപ്പെടുകയാണ്. N S S National Service Scheme മാതൃകയിലാണ് സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീം എന്ന ഒരു ആശയത്തിന്റെ പ്രയോഗവൽക്കരണം പഞ്ചായത്ത് മുൻകൈയെടുത്തുകൊണ്ട് ഇവിടെ നടക്കുന്നത്.
തവനൂർ ഗ്രാമപഞ്ചായത്ത് ഏഴ് ലക്ഷം രൂപ നീക്കിവെച്ച് K M G U P സ്കൂളിൽ മിനി പ്ലാനറ്റോറിയം പരിപാടിയുടെ ഭാഗമായി നിർമ്മിച്ചിട്ടുണ്ട്. മഹോത്സവ സമാപനം എട്ടിന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. N C V news, Thavanur.
സ്വർണ്ണാഭരണ പർച്ചേസുകൾക്ക് നേടാം പ്രത്യേക ഡിസ്കൗണ്ടുകൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഇരുപത് ശതമാനം സ്പെഷ്യൽ ഓഫർ. ആകർഷകമായ എക്സ്ചേഞ്ച് ഓഫറുകൾ. സൗജന്യ കാതുകുത്തൽ. വെഡിംഗ് പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. Kerala Gold and Diamonds, the family jeweller, main road, Vadakkekad.